ഹായ് കൂട്ടുകാരെ, താരകങ്ങൾ കണ്ടു ചിമ്മുന്ന ഒരു ക്രിസ്മസ് കാലത്ത് എമ്മ തന്റെ പ്രഭാത സവാരിക്കിടയിൽ വഴിയോരത്ത് കാണാറുള്ള ആ കാഴ്ച കണ്ടു. വഴിയോരത്ത് കൂടിക്കിടക്കുന്ന മഞ്ഞ് നീക്കം ചെയ്യുന്ന ഒരാൾ. ക്രിസ്മസിന്റെ സന്തോഷവും ഉണർവും എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുമ്പോൾ അയാൾക്ക് മാത്രം അതൊന്നും അറിയാത്തതുപോലെ എമ്മയ്ക്ക് തോന്നി. എമ്മ അയാളുടെ അടുത്തെത്തി. പുഞ്ചിരിയോടെ അയാളെ നോക്കി എമ്മ പറഞ്ഞു, മെറി ക്രിസ്മസ്. അത് അയാൾക്കൊരു പുതിയ അനുഭവമായിരുന്നു. സന്തോഷം കൊണ്ട് അയാളുടെ കണ്ണു നിറഞ്ഞു. ആ സന്തോഷത്തിന്റെ തിളക്കം എമ്മയുടെ മനസ്സ് നിറച്ചു. തിരുപ്പിറവിയുടെ സന്തോഷം നമ്മളെല്ലാവരും എത്തട്ടെ. മടിച്ചു നിൽക്കാതെ എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ നേരുന്നേ, സന്തോഷം പങ്കുവെക്കൂന്നേ.